കാവില് വേല കൊടിയേറുന്നാളിൽ കാണാൻ മോഹിച്ചു നിന്നെ. കാവില് വേല കൊടിയേറുന്നാളിൽ കാണാൻ മോഹിച്ചു നിന്നെ. കാലം കലിയുഗം മാരി പെരുത്തപ്പ കാവിലെ വേല മുടങ്ങി. കാലം കലിയുഗം മാരി പെരുത്തപ്പ കാവിലെ വേല മുടങ്ങി. നിന്നെ കാണാൻ എൻ്റെ ഉള്ളു കൊതിക്കണ്, നിന്നെ കാണാൻ എൻ്റെ ഉള്ളു കൊതിക്കണ്. എന്ന് കാണാനാവൊടി പെണ്ണേ, കാവില് വേല കൊടിയേറുന്നാളിൽ കാണാൻ മോഹിച്ചു നിന്നെ. കാലം കലിയുഗം മാരി പെരുത്തപ്പ കാവിലെ വേല മുടങ്ങി. പാടമുഴുത് മറിക്കണ നേരത്ത് പാടണ പാട്ടില് നീയാ. പാടമുഴുത് മറിക്കണ നേരത്ത് പാടണ പാട്ടില് നീയാ. ചേറില് തുള്ളിക്കളിക്കണ വെള്ളിപ്പരലിൻ്റെ ചേലുള്ള പെണ്ണേ, ചേറില് തുള്ളിക്കളിക്കണ വെള്ളിപ്പരലിൻ്റെ ചേലുള്ള പെണ്ണേ, നിന്നെ കാണാൻ എൻ്റെ ഉള്ളു കൊതിക്കണ്. എന്ന് കാണാനാവൊടി പെണ്ണേ, കാവില് വേല കൊടിയേറുന്നാളിൽ കാണാൻ മോഹിച്ചു നിന്നെ. കാലം കലിയുഗം മാരി വരുത്തപ്പ കാവിലെ വേല മുടങ്ങി.